Mizhifilims ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോ ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് thudarum എന്ന മൂവിയെ പറ്റിയാണ്. mohanlal ഇനെ നായകനാക്കി tharunmoorthy സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രമാണ് thudarum. ഈ ഒരു സിനിമയുടെ റിലീസിംഗ് 2025 ജനുവരി 31-ന് ആദ്യം തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീടത് മാറ്റുകയായിരുന്നു. ഇതിൻ്റെ റിലീസിംഗ് എന്തുകൊണ്ടാണ് മാറ്റിയത്, ഇത് എപ്പോൾ റിലീസ് ചെയ്യും തുടങ്ങിയ ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിക്കുകയാണ്. ഇതിനെപ്പറ്റിയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ നിങ്ങളിതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ തുടർന്ന് കാണുക. thudarum mohanlal ഇൻ്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ചിത്രമാണ്. മലയാള സിനിമാ ആരാധകർ, പ്രത്യേകിച്ച് mohanlal ഫാൻസൊക്കെ കട്ട വെയിറ്റിംഗിലിരിക്കുന്ന ഒരു സിനിമയാണ് thudarum. ഇത് ജനുവരി 31-ന് റിലീസ് ചെയ്യാനിരുന്നിട്ട് അതിൻ്റെ റിലീസ് മാറ്റിവെക്കുകയായിരുന്നു. ഇതിൻ്റെ റിലീസ് എന്തുകൊണ്ട് മാറ്റിയെന്നതിനെപ്പറ്റി നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നത്. ഇതിൻ്റെ OTT റൈറ്റ്സുകൾ വിറ്റുപോയിട്ടില്ല, അതുകൊണ്ട് ആണിത് മാറ്റിവെച്ചതെന്ന് പറയുന്നവരുണ്ട്. പിന്നെ ഇതിൻ്റെ വർക്കുകൾ പൂർത്തിയാക്കാത്തത് കൊണ്ടാണ് ഇതിൻ്റെ റിലീസിങ് മാറ്റിവെച്ചത്. ഇതിൻ്റെ ഷൂട്ടിങ് തീർന്നില്ല എന്ന് പറയുന്നവർ വരെ ഉണ്ട്. സോഷ്യൽ മീഡിയയിലും റിവ്യൂവേഴ്സും ഒക്കെ ഇങ്ങനെ ചർച്ചകൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇത് എന്തുകൊണ്ടായിരിക്കാം ഇതിൻ്റെ റിലീസിങ് മാറ്റിവെച്ചത്, ഇത് എപ്പോൾ റിലീസിങ് കാണുമെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇത് ചിലപ്പോൾ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. എങ്കിലും നിങ്ങളിതൊന്ന് കേട്ട് നോക്കിയിട്ട് ഇതായിരിക്കാമോ ഇതിൻ്റെ കാരണമെന്ന് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ഒരു നിഗമനം മാത്രമാണിത്. അതായത് ഇപ്പോൾ Empuraan എന്ന ഒരു ചിത്രം വരുന്നുണ്ട്. mohanlal ഇൻ്റെ കുറച്ച് നാളായിട്ടുള്ള പല ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അതായത് മലൈക്കോട്ടെ വാലിബൻ, ഇപ്പോൾ ഇറങ്ങിയ ബാറോസ്, ഇവയൊക്കെ ബോക്സ് ഓഫീസിൽ വലിയ പരാജയങ്ങൾ നേരിട്ട ഒരു സാഹചര്യമാണ്. ഇനി വരാൻ ഉള്ളതിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രമെന്ന് പറയുന്നത് Empuraan ആണ്. Empuraan എന്ന സിനിമ മാർച്ച് 27-ന് റിലീസ് ചെയ്യുകയാണ്. ഇത് mohanlal ഇൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയൊരു ചിത്രമാണ്, ഏറ്റവും ഹൈപ്പുള്ള ചിത്രമാണ്. ലൂസിഫർ എന്ന വൻ വിജയം നേടിയ ഒരു ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമായതുകൊണ്ട് തന്നെ ഇതിന് വലിയ ഹൈപ്പാണ്. ഈ ഒരു ചിത്രം ഒരു വലിയ വിജയമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ thudaruമെന്ന സിനിമ ഈ Empuraan മുമ്പ് റിലീസ് ചെയ്യുന്നതിനേക്കാൾ Empuraan ശേഷം, അതായത് Empuraan റിലീസ് ചെയ്ത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട്, അതായത് Empuraan റിലീസ് ആകുന്നത് മാർച്ച് 27-നാണ്, ഒരു ഏപ്രിൽ അവസാനമോ അല്ലെങ്കിൽ മെയ് മാസം ആദ്യമോ ആയിരിക്കും മിക്കവാറും thudarum റിലീസ് ചെയ്യുന്നത്. Empuraan ഒരു സൂപ്പർ ഹിറ്റ് ആവുകയാണെങ്കിൽ അതിനുശേഷം ഒരു മാസത്തിന് ശേഷം thudarum റിലീസ് ചെയ്താൽ അതിന് കിട്ടുന്ന ഒരു ഹൈപ്പ്, അതിന് കിട്ടുന്ന ഒരു കളക്ഷനും വളരെ വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഇതിൻ്റെ നിർമ്മാതാക്കൾ ഈ ഒരു റിലീസ് മാറ്റി വെച്ചിരിക്കുന്നത്. അവരത് Empuraan ശേഷമായിരിക്കും ചിലപ്പോൾ അനൗൺസ് ചെയ്യുന്നത് തന്നെ. കാര്യം ബാറോസ് എന്ന ഒരു ചിത്രം റിലീസ് ചെയ്ത് അതൊരു ഹിറ്റായിരുന്നെങ്കിൽ ഒരു പക്ഷേ ജനുവരി അവസാനം mohanlal ഇൻ്റെ ഈ ഒരു thudarum release ചെയ്തേനെ. കാര്യം ബാറോസ് ഹിറ്റായിരുന്നെങ്കിൽ അപ്പോൾ mohanlal ഇൻ്റെ അടുത്തൊരു ചിത്രം വരുമ്പോഴും അതിന് വലിയ ഹൈപ്പ് കിട്ടാം. പക്ഷേ ഇപ്പോൾ mohanlal ഇൻ്റെ ചിത്രങ്ങൾ ഫ്ലോപ്പായി നിന്ന ഒരു സാഹചര്യത്തിൽ ജനുവരി 31-ന് കൊണ്ടുവന്ന് ഈ thudarum release ചെയ്താൽ അത് അത്യാവശ്യം നല്ലൊരു ചിത്രമാണെങ്കിൽ പോലും അതിന് തിയേറ്ററുകളിൽ വലിയൊരു റെസ്പോൺസ് കിട്ടാൻ സാധ്യത കുറവാണ്. കാര്യം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെയുള്ള നല്ല കളക്ഷനേ ഉള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത സിനിമ വരികയാണ്, അപ്പോഴത്തേക്കത് തിയേറ്ററിൽ നിന്ന് മാറുകയാണ്. അതേസമയം നല്ല ഹൈപ്പ് കിട്ടുന്ന ചിത്രങ്ങൾ മാത്രമാണ് വൻ കളക്ഷനിലേക്ക് പോകുന്നത്. മാത്രവുമല്ല, ഈ ഏപ്രിൽ അവസാനം അല്ലെങ്കിൽ മെയ് ആദ്യം റിലീസ് ചെയ്യുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് വെക്കേഷനാണ്, ഒരുപാട് കുട്ടികളൊക്കെ സിനിമ കാണാൻ വരും. ജനുവരി അവസാനത്തിൻ്റെ ഇരട്ടി ഗുണമാണ് ഈ ഒരു സമയത്ത് റിലീസ് ചെയ്യുന്നത് കൊണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒരു ബിസിനസ് സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഇതിൻ്റെ നിർമ്മാതാക്കൾ ഇത് Empuraan ശേഷം റിലീസ് ചെയ്യാൻ ഇരിക്കുന്ന ഒരു ചിത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തുടരുമെന്ന ഈ ഒരു ചിത്രം ഏപ്രിൽ അവസാനം അല്ലെങ്കിൽ മെയ് ആദ്യ വാരത്തിൽ തന്നെ റിലീസ് ഉണ്ടായിരിക്കുമെന്നത് കൺഫേം ആണ്. നമുക്ക് ഒഫീഷ്യൽ അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ദൃശ്യം പോലെ ഒരു സൈലൻ്റായിട്ട് വന്ന് ഒരു സൂപ്പർ ഹിറ്റ്, ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാകാൻ എല്ലാ സാധ്യതയുമുള്ള ഒരു ചിത്രമാണ് ഈ തുടരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളൊരു mohanlal ആരാധകനാണെങ്കിൽ mohanlal ഇൻ്റെ വരാൻ പോകുന്ന ചിത്രങ്ങളിൽ നിങ്ങൾ ഏറ്റവും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.